സംബന്ധിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയും അതും കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ സനാതന ധർമ്മത്തില് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്കായിട്ട് പകർന്നു തന്ന സിസ്റ്റങ്ങളുണ്ടായിരുന്നു. അതിനെയെല്ലാം നമ്മൾ അംഗീകരിക്കാതെ ആചരിക്കാതെ പോയപ്പോഴാണ് ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ നമ്മുടെ മക്കളിലൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആരണ്യാന്തര ഗഹുരോ തപസ്ഥാനങ്ങളിൽ, കൊടും കാടുകളിലും പർവ്വത പ്രദേശങ്ങളിലുമൊക്കെ മനുഷ്യനും പോലും കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഇടങ്ങളിലെല്ലാം നമ്മുടെ യോഗീശ്വരന്മാരും ഋഷീശ്വരന്മാരുമെല്ലാം പോയി അവിടെ ഇരുന്ന് തപസ് ചെയ്തതിന്റെ ഫലമായി കണ്ടുകിട്ടിയതാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ദൈവികമായുള്ള പുരാണങ്ങളും ഗ്രന്ഥങ്ങളുമെല്ലാം. മനസ്സിലായി? അല്ലാതെ ഇപ്പൊ നമ്മുടെ പിള്ളേർ വിചാരിക്കുന്നത് ബ്രിട്ടീഷുകാർ വന്നപ്പോ തന്നതാണോ, ഇല്ല മുഗളന്മാർ, ഇതെല്ലാം 6000 10000 വർഷങ്ങൾ, വേദങ്ങളുടെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് 10000 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് അവർ പറയുന്നത്. ഭാഗവതം, അതായത് ദ്വാപരയുഗം അവസാനിച്ചിട്ട് 5000 വർഷങ്ങൾക്ക് മേളിലായി എന്നാ പറയുന്നത്. അപ്പൊ അതിനുമൊക്കെ മുൻപേ എഴുതപ്പെട്ട രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങള്. അപ്പൊ നമ്മളെന്നും ആ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. വേദവ്യാസൻ ഓരോ ചതുർയുഗത്തിലും ഓരോ വ്യാസൻ സൃഷ്ടിയുണ്ടാകും. അങ്ങനെ 28-ാമത്തെ വ്യാസനാണ് കൃഷ്ണദ്വൈപായനൻ എന്ന് പറയുന്ന വേദവ്യാസൻ, വേദത്തെ വ്യസിച്ച വേദവ്യാസൻ, അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഋഷീശ്വരന്മാരെല്ലാം എന്താണ് അന്വേഷിക്കുക? അവരെല്ലാം അന്വേഷണമായിരുന്നു. തപസ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്ന നമ്മുടെ സയന്റിസ്റ്റുകളൊക്കെ എന്താ ചെയ്യുന്നത്? അന്വേഷിക്കുക. ഇപ്പൊ സ്പേസിൽ പോയാൽ എങ്ങനെ സ്പേസ് സ്റ്റേഷൻ അവിടെ വെക്കാം, അവിടെ ഇരുന്ന് സാറ്റലൈറ്റ് മുഖേന ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നതെല്ലാം കണ്ടുപിടിക്കാൻ തക്ക ശേഷിയുള്ള കാര്യങ്ങളെയൊക്കെ കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ CEO ഒക്കെ നമ്മുടെ മലയാളിയായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു സ്പേസിന്റെയൊക്കെ. അത്രയ്ക്കും ഗവേഷണം ചെയ്ത് സയന്റിസ്റ്റുകാരൊക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഈ ശാസ്ത്രജ്ഞന്മാരെ കൂട്ട് തന്നെയായി നമ്മുടെ ഋഷി വര്യന്മാരെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് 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 കണ്ടുപിടിച്ചതിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെ ഈ ഗ്രന്ഥങ്ങളും പുരാണങ്ങളും എല്ലാം. ഇത് നമുക്ക് പകർന്നു തന്നിരിക്കുന്നത് എന്തിനാ? ആ ഒരു നല്ല സംസ്കാരത്തിലൂടെ നമ്മുടെ തലമുറയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ, അല്ലേ? ഇവിടെ നമ്മള് ഇന്ന് ഇതല്ലേ സർവൈശ്വര്യ പൂജ. സർവൈശ്വര്യ പൂജയ്ക്ക് നമ്മളെ ഏത് സ്തോത്രമാ ചെല്ലുന്നത്? ലളിതാ സഹസ്രനാമം. ഈ ലളിതാ സഹസ്രനാമം ഏത് പുരാണത്തിലുള്ളതാണ്?
ബ്രഹ്മാണ്ഡ പുരാണം. ആ ബ്രഹ്മാണ്ഡ പുരാണത്തിന് ഇത് പറയും. ഇപ്പൊ നമ്മളെ പഠിപ്പിച്ച സിസ്റ്റം തന്നെ ഉണ്ട്. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്ത വന്ദേ ഗുരു പരമ്പര. ഗുരുക്കന്മാരെ എല്ലാം വന്ദിച്ചിട്ടേ നമ്മൾ ഏതൊരു കർമ്മവും ആരംഭിക്കത്തുള്ളൂ. ഞാൻ ആ സദാശിവനിൽ നിന്ന് ആരംഭിച്ച് ആ മധ്യാവ സമയത്ത് വന്ന ശങ്കരാചാര്യർ തൊട്ട് അസ്മദാച എന്റെ ഇപ്പോഴത്തെ ഗുരുവായ ബാലചന്ദ്ര സ്വാമിയുടെ വരെ പാദങ്ങളിൽ തൊട്ടു തൊഴുതിട്ടാണ് ഞാൻ എന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ആ ഒരു ഗുരുത്വം എല്ലാ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം, അല്ലേ? ഇന്ന് ടീച്ചർമാരെ കണ്ട ഗുരുവിനെ ഗുരുത്വമില്ലെങ്കിൽ ഈ ലോകത്തിൽ മാതാ പിതാ ഗുരു ദൈവം. എങ്ങനെ മക്കളെ? മാതാ ആരൊക്കെയാ ദൈവം? നിങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ദൈവങ്ങൾ ആരൊക്കെയാ? മാതാ പിതാ ഗുരു ദൈവം, അല്ലേ? ഒന്നാമത്തെ ദൈവം ആരാ? അമ്മ. അമ്മ പറഞ്ഞേ ഉറക്കെ.
അമ്മ.
രണ്ടാമത്തെ ദൈവം ആരാ? അല്ല.
അച്ഛൻ.
അല്ല. ഒന്നാമത്തെ ദൈവം അമ്മ, രണ്ടാമത്തെ ദൈവം അമ്മ, മൂന്നാമത്തെ ദൈവം അമ്മ, നാലാമത്തെ ദൈവം അഞ്ച് അമ്മ, അഞ്ചാമത്തെ ദൈവം അമ്മ, ആറാമത്തെ ദൈവം ആരാ? അച്ഛൻ. ആറാമത്തെ ദൈവം അച്ഛൻ, ഏഴാമത്തെ ദൈവം ഗുരു. എന്താ എങ്ങനെ പറയും? ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നും ഈ പഞ്ചേന്ദ്രിയങ്ങളിലോട്ടെടുത്ത ആ വയറ്റിൽ വെച്ച് 10 മാസക്കാലം, അല്ലെ? 9 മാസവും 9 ദിവസവും 9 നാഴികയും വയറ്റിൽ ചുമന്ന് പ്രസവിച്ച അമ്മയാണ് 5 ഗുരുവും അമ്മ തന്നെ, അല്ലേ? അമ്മ തന്നെയല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, അച്ഛനാണോ? ആറാമത്തെ ഗുരു അച്ഛൻ, ഏഴാമത്തെ ഗുരു ഗുരു ടീച്ചർ.
ഗുരു,
മനസ്സിലായി? അപ്പോൾ ഇവിടെ നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ ഗുരു പരമ്പരയെ പ്രണമിച്ചിട്ട് വേണം ചെയ്യാൻ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അതല്ലേ പറയുന്നത് ഗുരുത്വം ഇല്ലെന്ന് പറയുന്നില്ലേ? ഈ ഗുരുത്വം ഇല്ലെങ്കിൽ ഏത് വിദ്യ നേടിയിട്ടും ഗുരുത്വമെന്ന് ഒന്ന്, ആ ഗുരുത്വമെന്ന് പറയുന്ന സംസ്കാരമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. മുതിർന്നവരെ ബഹുമാനിക്കണം, അല്ലേ? അവരെവിടെ ഇരുന്നാലും പറയണം, ഈ ദേശത്ത് അല്ലെങ്കിൽ വീട്ടില്, നമ്മുടെ ദേശത്ത്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാഷ്ട്രത്ത് എന്തെല്ലാം എന്നെ കൊണ്ട് ചെയ്യും. ഇപ്പൊ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ മുതിർന്നവർക്ക് പറയാം, മക്കളെ ഇത്രയും നേരമായി, നിങ്ങൾ രണ്ടുപേര് പോകും, അവിടുന്ന് ഒരു ജഗ്ഗിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ, ഇവിടെ ഇരിക്കുന്ന പ്രായമാകുന്ന അമ്മമാർക്കൊക്കെ കൊടുക്ക് എന്ന് ഏതെങ്കിലും മാതാപിതാക്കൾ അവരവരുടെ മക്കളോട് പറയാനുണ്ടോ? എന്റെ മോനെന്തിനാ കൊടുക്കുന്നത്? നമ്മൾ ആ ഒരു സിസ്റ്റത്തിൽ കൂടെ ഇപ്പൊ വളർത്തുന്നു, അല്ലേ? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, അവർക്ക് ആ ആർദ്രത അവരുടെ മനസ്സിൽ വരണം, അല്ലേ? പ്രായമാകുന്ന ഇപ്പോൾ മരുന്നുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമായ ഇപ്പൊ അമ്മമാരാ ഇവിടെ കൂടുതലും ഇരിക്കുന്നത്, അല്ലേ? ചെറുപ്പക്കാർ പിള്ള ഇപ്പൊ മുമ്പേ പറഞ്ഞ നമ്മുടെ ന്യൂജൻ പാർട്ടിയൊന്നും ഈ സ്ഥലത്തോട്ട് കയറത്തില്ല. അവർക്ക് പിന്നെ ഭക്തി എപ്പോഴാ വരാൻ തുടങ്ങുന്നത് അറിയാവോ? കല്യാണമൊക്കെ കഴിച്ച്. അതിനെപ്പറ്റി ഇനി പറയാൻ പോകുന്ന അരമണിക്കൂർ പറയും, അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കല്യാണമെല്ലാം കഴിഞ്ഞ് ഇത് കൂട്ടി 2-3 കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴാണ് അയ്യോ ദൈവമൊക്കെ ഉണ്ടോ? അപ്പോഴാ പതുക്കെ ചിന്ത വരും, ദൈവമൊക്കെ ഉണ്ടോ? അപ്പൊ പിന്നെ എന്നും രാവിലെ അമ്പലത്തിൽ പോവും, എന്റെ ദൈവമേ എന്റെ മക്കൾക്കൊക്കെ നല്ല സ്വഭാവം വരുത്തണമേ. ഞാൻ ജീവിച്ചതല്ലേ ഓർക്കുന്നത്, എന്റെ മക്കൾക്ക്. അപ്പോഴാണ് ഭക്തി അങ്ങോട്ട് കൂടിക്കൂടി പിന്നെ നാരായണീയം പഠിക്കാൻ പോവും, പിന്നെ ലളിതാ സഹസ്രനാമം പഠിക്കും. നാരായണീയം എല്ലാം പഠിച്ചിട്ട് ചോദിക്കും, ഈ നാരായണീയം എഴുതിയത് ആരാന്നറിയോ? ആരാ എഴുതിയത്? ആ, ചില ആൾക്കാർ അങ്ങനെയുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാരായണീയം വായിക്കും. നാരായണീയം എഴുതിയ ആരാന്ന് ചോദിച്ചാ, ഈ നാരായണീയം എന്താ സാധനം, എന്താ എന്താ നാരായണീയം എന്ന് പറയുന്നത്? ഏതിൽ നിന്നാ നാരായണീയത്തെ എഴുതിയത്? ശ്രദ്ധിച്ചിട്ടില്ല? ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആ, നാരായണീയം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ആർക്കെങ്കിലും അറിയോ? ഞാൻ ഇവിടെ തന്നെ 4 പ്രാവശ്യം പറഞ്ഞു. 18,000. 18,000 ഗ്രന്ഥ ശ്ലോകങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിലെ. അത് നമ്മുടെ കിളിപ്പാട്ടല്ല കേട്ടോ, മൂലം ഭാഗവതം. ജന്മാദ്യസ്യ യഥോന്നയാദിതരതച്ഛാദേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തി യസൂരജ തേജോ വാരിമൃതാം യഥാമൃത അങ്ങനെ അങ്ങോട്ട് പോകും. ധർമ്മപ്രോചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാ വേദം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനി കൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യ വരുദ്ധേത്ത കൃപി ശുശ്രൂഷി സക്ഷണാത്. ഇങ്ങനെ 18,000 ഗ്രന്ഥ ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ആ 18,000 ഗ്രന്ഥ ശ്ലോകങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ശ്ലോകത്തിൽ 32 അക്ഷരങ്ങളുണ്ട്. അങ്ങനെ 18,000 ഗ്രന്ഥ ശ്ലോകങ്ങളും 335 അധ്യായവും 12 സ്കന്ധങ്ങളും ഉള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഇവിടെ ദേവി ഭാഗവതം എത്രയാ? അതും 18,000 ഗ്രന്ഥ ശ്ലോകങ്ങളും 318 അധ്യായവും 12 സ്കന്ധവും ശ്രീമദ് ദേവി ഭാഗവതം. ആ 18,000 ഗ്രന്ഥ ശ്ലോകങ്ങളെ അവിടെയാ പറയുന്നത്. മേൽപ്പത്തൂര് പണ്ഡിതനായിരുന്നു. പക്ഷെ തന്റെ യൗവനകാലത്ത്, ഈ യൗവനം വരുമ്പോഴാണ് നമ്മൾ ഈ പഠിക്കുമ്പോഴൊക്കെ ഇച്ചിരി കുഴപ്പമില്ല, അത് കഴിയുമ്പോഴാണ് പറയുന്നത് ഭഗവാനും ഇല്ല ഭഗവതിയില്ല, ഇതിനെയൊക്കെ നിഷേധിച്ച് നടന്ന ഒരു കാലം. മേൽപ്പത്തൂരിന്റെ ഗുരു ആരായിരുന്നു? നാരായണീയം പഠിക്കുന്നവർ ഇതൊക്കെ അറിഞ്ഞു നോക്കണം കേട്ടോ. ഞാൻ ഇതായിട്ട് പറയില്ല, ഇപ്പൊ ഓർത്തു വെച്ചോളൂ. മേൽപ്പത്തൂരിന്റെ ഗുരുവാണ് അച്യുത പിഷാരടി. ഈ അച്യുത പിഷാരടി എന്ന് പറയുന്നത് മേൽപ്പത്തൂരിന്റെ ഭാര്യാപിതാവാണ്. തന്റെ ഭാര്യാപിതാവും ഗുരുവുമായ അച്യുത പിഷാരടിക്ക് രോഗത്തിൽ മൂർച്ഛിക്കുമ്പോൾ, അന്നൊക്കെ അങ്ങനെയുള്ള കഴിവുകളൊക്കെ അവർക്കുണ്ടായിരുന്നു. തന്റെ ഗുരുവിൽ നിന്നും ഗുരുവിന്റെ അസുഖത്തെ തന്നിലോട്ട് ആവാഹിച്ചു. ആര്? മേൽപ്പത്തൂർ. അങ്ങനെയാണ് മേൽപ്പത്തൂർ ഗുരുവായൂർ നടയിലിരുന്ന് സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാ.